Greens four കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തിയൊന്നാമത്തെ ഗഡുവിനായി കാത്തിരിക്കുകയാണ് ഗുണഭോക്താക്കൾ. ഇരുപത്തിയൊന്നാമത്തെ ഗഡുവിന്റെ വിതരണം മൂന്ന് ഘട്ടമായാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് നിലവിൽ വരുന്ന അറിയിപ്പുകൾ. അതിൽ രണ്ട് ഘട്ടമായുള്ള വിതരണം നടന്നു കഴിഞ്ഞു. അതായത് ഇരുപത്തിയൊന്നാമത്തെ ഗഡു സെപ്റ്റംബർ ഇരുപത്തി ഏഴാം തീയതിയും ഒക്ടോബർ ഏഴാം തീയതിയുമായി രണ്ട് ഘട്ടമായി നാല് സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്തിരുന്നു. പഞ്ചാബ്, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, ജമ്മു കാശ്മീർ എന്നീ നാല് സംസ്ഥാനങ്ങളിലാണ് ഇതുവരെ PM കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തിയൊന്നാമത്തെ ഗഡുവിന്റെ വിതരണം നടത്തിയിട്ടുള്ളത്. മഴയും മണ്ണിടിച്ചിലും കാരണം ഈ സംസ്ഥാനങ്ങളിലെ കർഷകർ വലിയ കൃഷിനാശം നേരിട്ടതും നിത്യജീവിതത്തിനും ഉപജീവനമാർഗത്തിനും ഉണ്ടായിട്ടുള്ള ദുരിതപൂർണമായിട്ടുള്ള അവസ്ഥയ്ക്ക് ഒരു സഹായം എന്ന നിലയ്ക്കാണ് ഈ സംസ്ഥാനങ്ങളിലെ കർഷകർക്ക് നേരത്തെ തന്നെ പി എം കിസാന്റെ ഇരുപത്തിയൊന്നാമത്തെ ഗഡു വിതരണം നടത്തിയത് എന്നാണ് കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ അറിയിച്ചത്. അഞ്ഞൂറ് കോടിയിലധികം രൂപയാണ് ഇരുപത്തിയേഴ് ലക്ഷത്തോളം കർഷകർക്ക് നാല് സംസ്ഥാനങ്ങളിലായി വിതരണം ചെയ്തത്. രണ്ടായിരം രൂപ വീതം ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് ഇതിനകം തന്നെ തുക എത്തിക്കഴിഞ്ഞു. അതേസമയം കേരളം ഉൾപ്പെടെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിലെ പി എം കിസാന്റെ ഇരുപത്തിയൊന്നാം ഗഡു വിതരണം ആരംഭിച്ചിട്ടില്ല. ദീപാവലിക്ക് മുമ്പായി വിതരണം ഉണ്ടാകുമെന്നാണ് അറിയിപ്പുകൾ വന്നിരുന്നെങ്കിലും ഇനി ദീപാവലിക്ക് മുമ്പായി വിതരണം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. PM കിസാൻ ഇരുപത്തിയൊന്നാം ഗഡു വിതരണത്തിന് മുമ്പ് പി എം ഇവന്റ് വെബ്സൈറ്റിലോ PM കിസാൻ വെബ്സൈറ്റിലോ ഇതിനെപ്പറ്റിയുള്ള അറിയിപ്പ് മുൻകൂറായി നൽകാറുണ്ട്. എന്നാൽ ഇത്തരത്തിൽ വെബ്സൈറ്റുകളിൽ ഒന്നും ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ എത്തിയിട്ടില്ല. അതിനാൽ തന്നെ ദീപാവലിക്ക് മുമ്പായി ഈ ഇരുപത്തിയൊന്നാം ഗഡുവിന്റെ വിതരണം കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഉണ്ടാകുവാൻ സാധ്യതയില്ല. അതേസമയം ബീഹാർ ഇലക്ഷൻ നവംബർ ആദ്യ ആഴ്ചയിലാണ് നടക്കുന്നത്. അതിനു മുമ്പ് തുക വിതരണം ഉണ്ടായേക്കുമെന്ന റിപ്പോർട്ടുകൾ എത്തുന്നുണ്ട്. എന്തായാലും നവംബർ മാസത്തിനുള്ളിൽ തുക വിതരണം ഉണ്ടാകുന്നതാണ്. ഇതോടൊപ്പം കർഷകരെല്ലാം അഗ്രിസ്റ്റാക്ക് കർഷക രജിസ്ട്രിയിൽ രജിസ്ട്രേഷൻ പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം E K Y C, land seeding, Aadhaar bank account seeding എന്നിവയൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്നും കർഷകർ ശ്രദ്ധിക്കുക. കാരണം നിരവധി പേർക്ക് റീ കെ വൈ സി ചെയ്യണമെന്ന മെസ്സേജുകളൊക്കെ എത്തിയിരുന്നു. അതിനാൽ എല്ലാവരും ഇക്കാര്യമൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കിയിട്ടും തുകയെത്താത്ത നിരവധി പേരുണ്ട്. കൂടുതൽ പേർക്കും ബാങ്ക് അക്കൗണ്ടിന്റെ പ്രശ്നങ്ങൾ മൂലമാണ് തുകയെത്താത്തത്. അതിനാൽ തന്നെ നിങ്ങളുടെ ആധാറും ബാങ്ക് അക്കൗണ്ടും ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്നും എല്ലാവരും പരിശോധിക്കുക. എന്തായാലും ഇരുപത്തിയൊന്നാമത്തെ ഗഡുവിന്റെ വിതരണം ദീപാവലിക്ക് ശേഷം വിതരണം ചെയ്യുവാനാണ് സാധ്യത. ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ വന്നാലുടൻ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.